59 വർഷങ്ങൾക്ക് മുമ്പ് അച്ഛന്റെ കൈപിടിച്ച് ഒന്നാം ക്ലാസ്സിൽ ചേരാൻ സ്കൂളിലെത്തിയ മകൻ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അച്ഛന്റെ കൈപിടിച്ച് ഉറുകുന്ന് ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ പടികൾ ചവിട്ടി. കിഴക്കൻ മലയോര മേഖലയിൽ 75 വർഷം പൂർത്തിയാകുന്ന ഉറുകുന്ന് ഗവൺമെന്റ് എൽപി സ്കൂളിലെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിൽ പങ്കുചേരുവാൻ അമേരിക്കയിൽ നിന്നുമെത്തിയ ഷാജു ജേക്കബ് തന്നെ ആദ്യമായി സ്കൂളിൽ കൊണ്ടുപോയ പിതാവ് ഉറുകുന്ന് മണിമലത്ത് വീട്ടിൽ എം.ഐ. ചാക്കോയുമായി രാവിലെ തന്നെ സ്കൂളിൽ എത്തിച്ചേർന്നു. നനുത്ത മഴയത്ത് 92 വയസ്സുള്ള പിതാവിന്റെ കൈപിടിച്ച് 65 വയസ്സുള്ള മകൻ ലോക വിദ്യാർത്ഥി ദിനത്തിൽ സ്കൂളിന്റെ പടികൾ ചവിട്ടിയെത്തിയത് സ്കൂളിന്റെ അപൂർവ നിമിഷങ്ങളിൽ ഒന്നായി മാറി.
സാക്ഷാൽ തിരിഞ്ഞ് നോക്കുന്നല്ലോ രാഷ്ട്രപിതാവ്. Good boy. സാർമാരെ കണ്ടോ? ഒരു വന്നേ. എന്നെ അവിടെ കൊണ്ടുവന്ന് ചേർക്കാൻ കൊണ്ടുവന്ന് സ്കൂളിൽ ഇവിടെ കൊണ്ടുവന്ന് ചേർക്കാൻ കൊണ്ടുവന്നിരിക്കുന്ന ആ കുട്ടി അപ്പുറത്തല്ലേ ഇരിക്കുന്നത്?
അന്നത്തെ HM.
എവിടെ?
59 വർഷങ്ങൾക്ക് മുമ്പുള്ള.
ഏത് വർഷമായിരുന്നു സാറേ?
66.
66. ആ, പറഞ്ഞ കറക്റ്റ് അല്ലേ?
61 ജനിച്ചു.
1966 ജൂൺ മാസം 7-ാം തീയതി സ്കൂളിൽ 1B ക്ലാസ്സിലെ കുട്ടിയായി ഷാജു ജേക്കബിനെ സ്കൂളിൽ ചേർക്കാനായി എത്തിയ പിതാവിന് വേറിട്ട അനുഭവമാണ് മകൻ സമ്മാനിച്ചത്. ഉറുകുന്ന് ചാലഞ്ച് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രക്ഷാധികാരിയും കഴിഞ്ഞ 45 വർഷമായി അമേരിക്കയിലെ ന്യൂയോർക്കിൽ താമസിക്കുകയും ചെയ്തു വരുന്ന ഷാജു ജേക്കബ് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന തന്റെ സ്കൂളിൽ പിതാവിനൊപ്പം സന്ദർശിക്കുകയായിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഹരികുമാർ HKയും അധ്യാപകരും ചേർന്ന് ഇരുവരെയും സ്കൂളിലേക്ക് സ്വാഗതം ചെയ്തു. സ്കൂൾ രജിസ്റ്ററിൽ തന്റെ പേര് കണ്ടതോടെ ഇരുവരും പഴയകാല ഓർമ്മകളിലേക്ക് നീങ്ങി. താൻ ആദ്യമായി ഇരുന്ന് പഠിച്ച ഒന്നാം ക്ലാസ്സിലേക്ക് പിതാവിന്റെ കൈപിടിച്ച് നടന്ന മകന്റെ കണ്ണുകൾ ഈറനണിയുന്നത് ആ പിതാവ് കാണുന്നുണ്ടായിരുന്നു.
ചോദിച്ചു, ഈ കുട്ടിയെ കൊണ്ട് കയറിക്കോളാന്ന് ചോദിച്ചു. ആ ടീച്ചറിനോട് ചോദിച്ചു. പെർമിഷൻ ഇല്ലാതെ നമുക്ക് ക്ലാസ്സിൽ കയറാൻ പറ്റുന്നത്.
ഇവിടെ.
താനിരുന്ന് പഠിച്ച ഒന്നാം ക്ലാസ്സിൽ പുതിയ തലമുറ കുട്ടികളോടൊപ്പം ഏറെ നേരം ചെലവഴിച്ച ഷാജു തന്റെ സ്കൂൾ ജീവിതകാലവും അമേരിക്കയിലെ ജീവിത അനുഭവങ്ങളും കുട്ടികളുമായി പങ്കുവച്ചു. പണ്ട് തങ്ങൾ സ്കൂളിൽ പഠിച്ച പാട്ടുകൾ പാടിയും കുട്ടികൾക്ക് മധുരവും നൽകിയാണ് ഇവർ മടങ്ങിയത്.
അമേരിക്കയിലെ ന്യൂയോർക്ക് പട്ടണം, ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ പട്ടണം ഏതാണ്? ന്യൂയോർക്ക് പട്ടണം. ന്യൂയോർക്ക് പട്ടണത്തിൽ ഉണ്ടാക്കി 45 വർഷത്തിന് മുമ്പ് കേട്ടോ. അപ്പൊ അമേരിക്കയിലെ ഒരു സ്ഥലത്തിന്റെ ഒരു പട്ടണത്തിന്റെ പേര് പറഞ്ഞ് ന്യൂയോർക്ക്. ന്യൂയോർക്ക്. അപ്പോഴേ നമ്മളീ പഠിക്കുന്ന സ്കൂളിൽ എന്താ നമ്മൾ ഈ വർഷം എന്താ ആഘോഷിക്കുന്നത്? ആ, 75-ാം വാർഷികം. അപ്പം അങ്കിൾ ഇവിടെ 75-ാം വാർഷിക ആഘോഷ വേളയിൽ ഈ സ്കൂൾ അച്ഛനുമായിട്ട് വന്ന് നിങ്ങളോട് സ്നേഹബന്ധം പങ്കിടാൻ വന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വാക്ക് കേൾക്കണം, നല്ല വാക്ക് പറയണം, നല്ല കൂട്ടുകാരുമൊത്ത് നല്ലത് ചെയ്യണം. നിങ്ങൾ പഠിക്കും. നല്ല വാക്ക് കേൾക്കണം, നല്ല വാക്ക് പറയണം, നല്ല കൂട്ടുകാരുമൊത്ത് നല്ലത് ചെയ്യണം. ഈ സ്കൂളിന്റെ 75-ാം വാർഷിക നടക്കുന്ന ഈ പരിപാടിയിലൂടെ വന്ന് ഈ സ്കൂളിൽ വന്ന് ഇവിടുത്തെ നിന്ന് ഇവിടെ മുൻ വിദ്യാർത്ഥി എന്ന നിലയിൽ ഇവിടെ നിന്ന് എന്റെ പിതാവുമായിട്ട് ഇവിടെ വരുവാനും ഈ ഇവിടുത്തെ ഇവരുടെ ഈ സ്കൂളിന്റെ ആതിഥേയത്വം ഏറ്റുവാങ്ങാനും അവസരം തന്ന ഈ സ്കൂളിന്റെ എല്ലാ അവരെയും, അതായത് പ്രത്യേകിച്ച് പ്രധാന അധ്യാപകനായിട്ടുള്ള ഹരി സാറ്, സിന്ധു ടീച്ചറ്, മറ്റ് എന്റെ സഹപാഠികൾ സുനിൽകുമാർ, ഷമീർ താജുദ്ദീൻ, എല്ലാവർക്കും ദൈവനാമത്തിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ചലഞ്ച് ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റും സ്കൂൾ പ്ലാറ്റിനം ജൂബിലി ആഘോഷ കമ്മിറ്റി ട്രഷററുമായ സുനിൽകുമാർ, സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരും ഇവരോടൊപ്പം സ്കൂളിൽ എത്തിയിരുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി നിരവധി പൂർവ്വ വിദ്യാർത്ഥികളാണ് സ്കൂളിൽ എത്തിച്ചേരുന്നത്. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനം മുതൽ വിവിധ മെഡിക്കൽ ക്യാമ്പുകളും ബോധവൽക്കരണ സെമിനാറുകളും സ്കൂളിൽ നടന്നുവരുന്നു. ഒക്ടോബർ 26 ഞായറാഴ്ച നേത്രരോഗ നിർണയവും തിമിര ശസ്ത്രക്രിയ ക്യാമ്പും ചലഞ്ച് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും പുനലൂർ ഭാരത് കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ നടക്കുമെന്നും സംഘാടകർ അറിയിച്ചു. News bureau, Punalur.